സാധാരണക്കാരായ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അത് കൃത്യമായ രീതിയിൽ നിറവേറ്റാത്തത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനൊരു സമരത്തിലേക്ക് കടക്കുന്നത്. നേരത്തെ ഉദ്ഘാടകൻ ശ്രീ സണ്ണി ജോസഫ് MLA ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നാളെ MLA ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ സമരത്തിൽ ഒരു ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ ഉപവാസത്തിലേക്ക് കടക്കേണ്ട സാഹചര്യം എന്താണെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങളൊക്കെ പരിശോധിക്കണം. ഒരു നാട്ടിൽ 16 ജീവനുകൾ പൊലിഞ്ഞിട്ട് പോലും ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല. നേരത്തെ ഉദ്ഘാടനം സൂചിപ്പിച്ച പോലെ സർക്കാർ സത്യത്തിൽ ഉറക്കം തൂങ്ങുകയാണ് ഈ വിഷയത്തിൽ. ആനമതിലിന്റെ നിർമ്മാണം ഭരണാനുമതി ലഭിച്ച 5 വർഷം കഴിഞ്ഞിട്ട് പോലും അവർക്കതിന്റെ പ്രാരംഭഘട്ട വർക്കുകൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ നടപടികൾ തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ സമരം എന്നതിനപ്പുറത്തേക്ക് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് താഴേക്കടയിലുള്ളവർക്ക് ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ സമരമാണ്. ഇതൊരു സൂചനാ സമരമാണ്. നാളെ ബഹുമാന്യനായ പേരാവൂർ MLAയുടെ ഉപവാസ സമരത്തിനുൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ സമരം നടത്തുന്നത്. നാളുകൾ കഴിഞ്ഞ് ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ മന്ത്രിയെ ഇന്നലെ അവിടെ ഞങ്ങൾ കരിങ്കൊടി പ്രതിഷേധം നടത്തി. മന്ത്രിയെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ വഴിയിൽ തടയുന്ന സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് പോകും. കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രിയോ വനം വകുപ്പ് മന്ത്രിയോ മറ്റു മന്ത്രിമാരോ റോഡിലിറങ്ങാത്ത തരത്തിലേക്ക് അവരെ തടയുന്ന സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.